നല്ല പഞ്ഞി പോലത്തെ ബർഗർ ബണ്ണ് വീട്ടിലുണ്ടാക്കിയെടുത്താലോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ദാ പാത്രം കാലിയാവുമെന്ന് അറിയത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, അഞ്ച് മിനിറ്റ് കൊണ്ട് സൂപ്പർ ബർഗർ ബണ്ണ് ഉണ്ടാക്കിയെടുക്കാം. കിടിലൻ രുചിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സ്മൂത്താണ്, കഴിക്കാനായിട്ടാണെങ്കിൽ അപാര രുചി. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിനായിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാനിലേക്ക് ഒത്തിരി എണ്ണ എടുത്ത് വെച്ചിട്ട് നമ്മൾ ചിക്കൻ വാങ്ങുന്ന ദിവസങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ചിക്കനോ ബീഫോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു നല്ല ചിക്കനാണെങ്കിൽ എല്ലില്ലാത്ത രണ്ടോ മൂന്നോ കഷ്ണം ചിക്കൻ എടുത്ത് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ബീഫാണെങ്കിൽ പിന്നെ ചിക്കൻ നമുക്ക് എല്ലുണ്ടാവത്തില്ലല്ലോ. അപ്പം ഇതുപോലെ ഒരു കുറച്ചെടുത്ത് അങ്ങ് പൊരിച്ചെടുത്തിട്ട് നന്നായിട്ട് അന്നങ്ങ് നല്ല രീതിയിൽ തന്നെ മുരിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നോ കിഴങ്ങ്. നിങ്ങൾക്ക് കിഴങ്ങ് നിങ്ങൾ എന്തോരാണ് ഉണ്ടാക്കുന്നതിന്, ഹോസ്റ്റൽ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മസാല കൂടുതൽ തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്ന മൂന്ന് കിഴങ്ങ് അതായത് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ട് അതായത് ഇതുപോലെ നമ്മുടെ ആ ചീമ്പറിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചീമ്പി ചീമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ് താനും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പം അതായത് ഇതുപോലെ ചീമ്പി എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു ഇത്തിരി മൈദമാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. മൈദമാവ് ഞാനിപ്പം അതായത് അര ഗ്ലാസ് മൈദമാവും ഒരു ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയാണ് ഇട്ടേക്കുന്നത്, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളവിടെ എടുത്ത് വെച്ചേക്കുന്ന പൊരിച്ചെടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കൊരു കുറച്ച് കറിവേപ്പില കറിവേപ്പില കൊണ്ട് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ നമ്മുടെ ഒരു ആ ഒരു ഫില്ലിങ്ങിലേക്ക് ഇത് അങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടിയിട്ട് ഒരു കയ്യിൽ ഒരു നുള്ള് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് ഇത് ഒന്നൊന്ന് ഇളക്കി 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 ഫുള്ളൊന്ന് മസാലയൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അതായത് ഒന്ന് ഇളക്കി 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 കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ ഒരു നുള്ള് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഇത് ഫില്ലിങ്. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ ഒരു നമ്മൾ കയ്യിൽ കൊള്ളാവുന്ന രീതിയിൽ നമ്മളെ ഒരു ബർഗറിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന രീതിയിലുള്ള അതിൻ്റെ വലിപ്പത്തിൽ നമുക്ക് കയ്യിൽ എന്തേരം വലിപ്പം വയ്ക്കാൻ പറ്റുമോ അത്രയും വലിപ്പത്തിൽ ഇതുപോലെ എടുത്തിട്ട് ഉരുട്ടുക കേട്ടോ. ഉരുട്ടിയിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് അതായത് ഇതുപോലെ ഒന്ന് പരത്തുക. കണ്ടില്ലേ, ഏകദേശം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് നമുക്ക് പാനിലേക്ക് ഒരുപാട് എണ്ണ വേണ്ട, ഒരു നുള്ള എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു പാനിലേക്ക് നമ്മുടെ ആ ഒരു ഈ ഒരു ഐറ്റം നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചുട്ടല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഒരുപാട് കൂട്ടിയിടണ്ട കേട്ടോ, ഇതിൻ്റെ അകത്തൊക്കെ ഉള്ള ഒരു ഫില്ലിംഗ് ഒക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ഒന്ന് സിമ്മിൽ രണ്ടിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം മൂന്ന് ബർഗർ ബണ്ണായതുകൊണ്ട് മൂന്നെണ്ണം അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തും വേറെ മസാലയൊക്കെ ആയിട്ട് നമുക്കത് ഇതുപോലെ ഒരു സവാള ഞാനിപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് എടുത്തിട്ട് അതായത് ഇതുപോലെ ഒരു ചീമ്പെന്ന ആ ഒരു ഇതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചീമ്പി എടുക്കാം. പിന്നെ ഇതുപോലെയുള്ള ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഈ നീളത്തിൽ നീളത്തിൽ അത് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് വട്ടത്തിൽ വട്ടത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ എടുക്കുന്നെങ്കിൽ അത് പെട്ടെന്ന് ആവിയിൽ വെന്ത് വരും. അപ്പം ഇതാ കനം കുറച്ച് തീരെ നൈസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ദാ ഇതുപോലെ ബണ്ണ് വാങ്ങുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കി നോക്കിക്കോ. ബണ്ണ് ഇതുപോലെ നമുക്ക് ചെറിയൊരു പാക്കറ്റ് ബണ്ണ് വാങ്ങുവാണെങ്കിൽ നാല് ബണ്ണ് കിട്ടുമല്ലോ. അപ്പോൾ ഈ നാല് ബണ്ണും ഇപ്പോൾ മൂന്ന് ബണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് എടുത്തേക്കുന്ന ഈ ബണ്ണുകൾ മൂന്നും ഇതാ ഇതുപോലെ ഒന്ന് വട്ടം ഒന്ന് കീറിയെടുക്കാം. ഇനി നമ്മുടെ പാനിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ നമുക്കിതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. തീ ഒന്ന് ആദ്യമേ തന്നെ നമ്മളൊന്ന് തീ ഒന്ന് കൂട്ടിയിടണം. പിന്നെ ഇപ്പോൾ ആ ഒരു ചൂടുണ്ടല്ലോ, അതിനുശേഷം തീ സിമ്മിൽ രണ്ടിലേക്ക് ഇടാം കേട്ടോ. ഇനി എല്ലാ ബണ്ണുകളും നമുക്ക് ഇതുപോലെ ഒന്ന് പറക്കി പറക്കി എടുത്ത് വെച്ചിട്ട് നമ്മളെ ഒരു മസാല ഫില്ലിംഗ് ഉണ്ടല്ലോ, സവാളയും ക്യാരറ്റും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഫുൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന കട്ട്ലേറ്റ് നമുക്ക് ഇതുപോലെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ഫുള്ള് ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഇത്തിരി സവാളയും അതും ആ തക്കാളിയും കൂടെ കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഫുൾ വെച്ച് കൊടുക്കണേ. ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും മുകളിലെ ലെയറിലാണ് തക്കാളി ഇടാവുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ ബണ്ണ് മുറിച്ചിട്ടുണ്ടതിൻ്റെ ബാക്കിയുള്ളതിൻ്റെ മുറിക്കഷ്ണം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഏകദേശം ഇതിങ്ങനെ ഫുള്ളൊന്ന് വെച്ച് നന്നായിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കുന്നതിന് മുൻപ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. കാണാൻ നല്ല ഗ്ലേസിങ്ങും ആയിരിക്കും. ഇത് നമ്മൾ കഴിക്കുമ്പം എന്ന് പറയുമ്പോൾ അപാര ടേസ്റ്റും ആയിരിക്കും. ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം. എണ്ണ തൂത്ത് കൊടുത്തിട്ട് തീ രണ്ടിൽ ഇട്ടിട്ട് രണ്ടിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അഞ്ച് മിനിറ്റ് നേരം വയ്ക്കാവുള്ളൂ. അതിനുശേഷം തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റുക കേട്ടോ. അതിനുശേഷം ദാ നമുക്ക് ഓണിയൻ പേസ്റ്റ് നിങ്ങൾക്ക് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയെടുക്കുക. മുട്ട പുഴുങ്ങിയിട്ട് മുട്ടയുടെ വെള്ളയും ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും നമ്മുടെ എണ്ണ എണ്ണയും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ ഓയിൽ ഒഴിച്ച് നമുക്കിതുപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഓയിൽ പേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഇപ്പോൾ തുറന്നെടുത്തതിന് ശേഷം ഇതുണ്ടില്ലേ, ആവി തന്നെ ഇരുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് പഞ്ഞി പോലെ ആ ഒരു പാത്രം തുറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, മൂടി തുറക്കുമ്പോൾ തന്നെ ഒന്നും പറയാനില്ല, പ്രത്യേകം മണമാണ്. നോക്കി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബണ്ണിൻ്റെ അതേ രീതി ആവി കയറിയപ്പോൾ അങ്ങോട്ട് നല്ല സ്മൂത്തായി കേട്ടോ. ഇതുണ്ടല്ലേ നമ്മളെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് ഓക്കെ വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൂടുതൽ നേരം വെക്കരുത് കേട്ടോ, കാരണം താഴെ ഇരിക്കുന്ന ബണ്ണ് ഒരു വക ഒരു ഇതായി പോവും, എന്താ ക്രിസ്പായി പോവും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം വച്ച് കൊടുത്തിട്ട് അതായത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഓഫ് ചെയ്തതിന് ശേഷം ഇപ്പം എന്തായാലും ഇപ്പോൾ പാനിൽ ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂടിൽ ഉള്ള പാനിലേക്ക് നമുക്ക് അടപ്പ് തുറന്നിട്ട് എല്ലാ ഫില്ലും നമ്മൾ ആ ഓണിയൻ പേസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതാ കണ്ടില്ല, നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് സെർവ് ചെയ്യാം. നമുക്ക് കണ്ടില്ലേ, കുട്ടികൾക്ക് ഇതുപോലെ ഓരോ കഷ്ണം വൈകുന്നേരം കൊടുത്താൽ മതി. കുട്ടികളിത് തീർക്കണ വഴി അറിയില്ല, കാരണം അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇതൊന്നും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഒന്നും പറയാനില്ല, നല്ല രുചിയാണ്. സ്നാക്സ് ബോക്സിൽ ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാം സ്കൂളിൽ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, വയറ് നിറയ്ക്കാനായിട്ട് ഒരെണ്ണം മതി കേട്ടോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. പിന്നെ ഇഷ്ട വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.